ഏ പിന്നെ മച്ചാനെ, കാരണം വെച്ചാൽ ഞാനിത് ഇതിൽ പറഞ്ഞല്ലോ നിങ്ങൾക്ക് ടെസ്റ്റ് തന്നിട്ടുള്ളത്. ഇതിൽ വെൽഡിങ് ചെയ്യുന്ന സമയത്ത് ഞാൻ പറഞ്ഞു ആ വെൽഡിങ്ങിൻ്റെ കൈയുടെ പൊസിഷൻ വെക്കേണ്ട രീതിയൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സെയിം തന്നെ, ടെൻഷൻ അടിക്കണ്ട. കാരണം വെച്ചാൽ ടെൻഷൻ അടിക്കുക എന്ന് വെച്ചാൽ നമ്മൾ ഈ ടെൻഷൻ അടിക്കുമ്പോഴാണ് വെൽഡിങ് നമുക്ക് കൈവിട്ട് പോണത്. അതാണ് മെയിൻ എല്ലാവർക്കും ഉള്ള പ്രശ്നം. അപ്പോൾ നമ്മുടെ വെൽഡിങ് സ്റ്റാർട്ട് വെൽഡിങ് സ്റ്റാർട്ട് ചെയ്ത് ചെയ്യുന്നത് വെച്ചാൽ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്താൽ നമ്മൾ ക്ലോസ് ചെയ്യണത് ഇവിടെ ആയിരിക്കും. അത് നമുക്ക് സ്ട്രൈറ്റ് വലിച്ചു വിട്ടാൽ മതി. സ്ട്രൈറ്റ് വലിച്ചു വിട്ടിട്ട് ഇവിടെ ക്ലോസ് ചെയ്താൽ മതി. കാരണം വെച്ചാൽ ഇതുപോലെ ട്യൂബുകളിലോ അല്ലെങ്കിൽ സ്ട്രക്ചറിൻ്റെ വർക്ക് വരുന്ന സമയത്ത് ഇതുപോലെ ചെയ്താൽ മതി. അതാണ് ഏറ്റവും ബെറ്റർ. ഓക്കെ, ഞാനപ്പോൾ ഇത് വെൽഡ് ചെയ്ത് കാണിച്ചു തരാം. ഒരു മിനിറ്റ്, ഇത് കണ്ടോ ബ്രോ? അപ്പോൾ ഇതേപോലെ തന്നെ നിങ്ങൾക്ക് അതിൽ വെൽഡ് ചെയ്താൽ മതി. കാരണം വെച്ചാൽ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ ഇവിടെ നിന്ന് ക്ലോസ് ചെയ്യുന്നു, അതുപോലെ ഇവിടെ നിന്ന് വീണ്ടും സ്റ്റാർട്ട് ചെയ്യുന്നു, അവിടെ വന്നിട്ട് ക്ലോസ് ചെയ്യുന്നു. ഇത് ഈ ഒരു മെത്തേഡിൽ തന്നെ നിങ്ങൾ വെൽഡ് ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് തന്നെ കിട്ടും. എന്ന് വെച്ചാൽ നമുക്ക് ഒരു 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 ഭാഗം മൊത്തം ഇരുന്ന് ഫൈനലായി. ഇപ്പോൾ വെർട്ടിക്കൽ അടിച്ച് കഴിഞ്ഞാൽ വെച്ചുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ വെർട്ടിക്കൽ അടിക്കുമ്പോൾ നമുക്കതിൽ മെറ്റീരിയൽ അധികമായിട്ട് വരും. എന്താണെന്ന് വെച്ചാൽ ഫില്ലർ വയർ അധികമായിട്ട് വരും. അപ്പോൾ ഈ ഒരു ലെവലിൽ തന്നെ അടിക്കുക. അതുപോലെ തന്നെ നെക്സ്റ്റ് പൊസിഷനും വരുന്ന സമയത്ത് മേലെ നിന്ന് താഴോട്ട് തന്നെ വീണ്ടും അടിക്കുക. അപ്പോൾ ഇതേപോലെ നിങ്ങളത് മെയിൻ്റെനൻസ് ചെയ്താൽ മതി. അപ്പോൾ വെൽഡിങ് ചെയ്യുന്ന സമയത്ത് ഇതുപോലുള്ള വെൽഡിങ് വരുന്ന സമയത്ത് ഇതുപോലെ മെയിൻ്റെനൻസ് ചെയ്താൽ മതി. ഇപ്പോൾ താഴെ നിന്ന് വരികയാണെങ്കിലും പിന്നെയും അടിക്കുക, റിവേഴ്സ് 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 ആയിട്ട് നമുക്ക് വെൽഡ് ചെയ്യാൻ സാധിക്കും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തു, ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. അല്ല പറഞ്ഞ വെച്ചാൽ ഇപ്പോൾ ഇതുപോലുള്ളൊരു ജോയിൻ്റ് ആണ് വന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ ഇപ്പോൾ എല്ലാ ഭാഗവും ഫ്ലാറ്റ് ആയിട്ടുള്ള ഒരു പൊസിഷനിലാണല്ലോ. അപ്പോൾ ഇവിടെ തന്നെ സ്റ്റാർട്ട് ചെയ്യാം, വെൽഡിങ് ഇവിടെ തന്നെ സ്റ്റാർട്ട് ചെയ്യുക, അതുപോലെ ഇവിടെ കൊണ്ട് ക്ലോസ് ചെയ്യാം. ഞാൻ കാണിച്ചു തരാം ഒന്നും കൂടി.
ഇത് കണ്ടില്ലേ ബ്രോ? കാരണം വെച്ചാൽ നമുക്ക് ഇവിടുന്ന് ഒരു ഭാഗത്ത് സ്റ്റാർട്ട് ചെയ്താൽ വേറെ പിന്നെ അടുത്തൊരു ഇതിൽ വന്നിട്ട് നമുക്ക് ക്ലോസ് ചെയ്യാൻ സാധിക്കും, വെൽഡിങ് ക്ലോസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഒറ്റയടിക്ക് തന്നെ നമ്മുടെ പരിപാടി കഴിയും. വെൽഡിങ്ങിന് ഇത്തിരി ഒരു മെനയും ഉണ്ടാവും. അതുപോലെ ഇതുപോലെ ഈ ഇപ്പോൾ അകത്ത് വരുന്ന വെൽഡിങ്ങിന് ബ്രോ ചില ഇത് പറഞ്ഞു നോസിൽ ഊരിയിട്ട് വെൽഡ് ചെയ്താലോ എന്ന് പറഞ്ഞു. വെൽഡ് ചെയ്യണതിന് കുഴപ്പമുണ്ടായിട്ടില്ല, നോസിൽ ഊരിയിട്ട് ഇത് ഈ നോസിൽ ഊരിയിട്ട് വെൽഡ് ചെയ്യണതിന് കുഴപ്പമുണ്ടായിട്ടില്ല. പക്ഷേ ഗ്യാസ് കറക്റ്റായിട്ട് കിട്ടാത്തത് കൊണ്ടാകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ പിൻഹോളുകൾ അധികമായിട്ട് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് പരമാവധി നോക്കുക, പരമാവധി ടോർച്ച് കയറുന്ന ഭാഗങ്ങളിലൊക്കെ നമുക്ക് വെൽഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ എന്താണെന്ന് വെച്ചാൽ ഇതിപ്പോൾ നമുക്ക് ചെയ്യുമ്പോൾ എന്ന് വെച്ചാൽ റിവേഴ്സ് റിവേഴ്സ് വെൽഡ് ചെയ്യാം. അത് സർക്കിൾ വേണ്ട, ഇതിൽ ഡയറക്റ്റ് സ്ട്രൈറ്റ് ഇതുപോലുള്ള മെറ്റീരിയൽ വരുന്ന സമയത്ത് സ്ട്രൈറ്റ് വലിച്ചു വിട്ടാൽ മതി. അതാണ് ഏറ്റവും നല്ലത്. കാരണം വെച്ചാൽ സ്ക്വയർ ട്യൂബുകൾക്ക് വരുന്ന സമയത്ത് ഇങ്ങനെ സ്ട്രൈറ്റ് വലിച്ചു വിട്ടാൽ മതി, ഡ്രോപ്പ് അടിക്കാതെ ഡയറക്റ്റ് ഒരു നിശ്ചിത പവർ നമുക്കിപ്പോൾ അറിയാലോ. ഇപ്പോൾ സ്ക്വയർ ട്യൂബാണ് വരുന്നതെന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഇതിലടിച്ച പവറല്ല എന്താണെന്ന് വെച്ചാൽ ഇതിലിപ്പോൾ ഒരു നാലിലാണ് ഇട്ടിട്ട് വെൽഡ് ചെയ്ത് പറഞ്ഞാൽ വെച്ചാൽ ഞാൻ നമ്മളിപ്പോൾ ഈ ഇതുപോലുള്ളൊരു മെറ്റീരിയൽ വരുന്ന സമയത്ത് ഒരു രണ്ടിലിടും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ മെറ്റീരിയലിൻ്റെ തിക്നെസ് കുറവാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ ഒരു എന്താണെന്ന് വെച്ചാൽ ഇതൊരു രണ്ട് മില്ലി താഴെ ഒന്ന് വൺ പോയിൻറ്റ് എയ്റ്റ് ആണ് ഈ ഇതിൻ്റെ തിക്നെസ്. അപ്പോൾ ഈ പൈപ്പ് സ്ക്വയർ ട്യൂബിന് വരുമ്പോൾ അതിനനുസരിച്ചുള്ള നമ്മൾ പവർ സെറ്റ് ചെയ്യണമല്ലോ. അപ്പോൾ ബ്രോയ്ക്ക് വരുന്നത് പറഞ്ഞാൽ ഒരു അഞ്ച് എം എം തിക്നെസ് ഉള്ള സ്ക്വയർ ട്യൂബായിരുന്നു. അപ്പോൾ അങ്ങനെ നോക്കിയിട്ട് നമ്മൾ വെൽഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ ഒരു നാലിലൊക്കെ ഇടാം. കാരണം വെച്ചാൽ നമ്മളൊരു റഫായിട്ട് എന്താണെന്ന് വെച്ചാൽ നമ്മൾ വെൽഡ് ചെയ്യണതിന് മുമ്പ് ഓരോരോ പവറായിട്ട് ഞാൻ പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച പോലെ ഓരോന്നൊന്നായിട്ട് നിങ്ങൾക്ക് ഇവിടെ നിന്ന് സെറ്റ് ചെയ്ത് നോക്കാം, വെൽഡിങ് ഒന്ന് സെറ്റ് ചെയ്ത് നോക്കുക. കാരണം വെച്ചാൽ നമ്മളൊന്ന് അടിച്ച് നോക്കുക, കറക്റ്റ് വെൽഡിങ് ആവുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതിന് ശേഷം നമ്മുടെ ജോബിലേക്ക് കയറി വെൽഡ് ചെയ്യുക, അതാണ് ഏറ്റവും ബെറ്റർ. ഇനി ബ്രോയ്ക്ക് പിന്നെ വേറെ എന്തെങ്കിലും തരത്തിലുള്ള ഡൗട്ടും കാര്യങ്ങളുണ്ട് പറഞ്ഞു വെച്ചാൽ മച്ചാനെ മെസ്സേജ് ചെയ്ത് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് അതിനനുസരിച്ച് നമുക്ക് എന്താ വേണ്ടത് വെച്ചാൽ നമുക്ക് നോക്കാം. ഈ വീഡിയോയ്ക്ക് എന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും എന്താണെന്ന് വെച്ചാൽ മനസ്സ് മനസ്സിലായി പറഞ്ഞു വെച്ചാൽ ഒന്ന് നിങ്ങൾ ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. റെഡിയാ? പ്ലേ ആക്കിയാ? ഏ
Okay, okay. Play continue.
ഇതുണ്ടോ ബ്രോ, ഇതും സ്ട്രൈറ്റ് ആയിട്ട് നമ്മൾ വലിച്ചു വിടുന്ന വെൽഡിംഗ് ആണ്. അത് ഒരു രണ്ട് സൈഡും ഈക്വലായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വെച്ചാൽ ഒരു തലയിൽ നിന്ന് എടുത്തിട്ട് നമ്മൾ അടുത്ത തലയ്ക്ക് വന്ന് ക്ലോസ് ചെയ്തു. ഇനി നമുക്ക് ഇപ്പുറത്തെ തലയിൽ നിന്ന് എടുത്തിട്ട്, എന്താണെന്ന് വെച്ചാൽ ഇതുപോലുള്ള വരുന്ന സമയത്താകുമ്പോൾ ഇപ്പുറത്തെ തലയിൽ നിന്ന് എടുത്തിട്ട് ഇവിടെ വന്ന് ക്ലോസ് ചെയ്താൽ മതി. അപ്പോൾ അങ്ങനെ ഇതുപോലുള്ള ജോയിന്റുകൾ വരുന്ന സമയത്ത് അങ്ങനെ വെൽഡ് ചെയ്തതെന്ന് വെച്ചാൽ നമുക്കെന്താ പ്രശ്നം, നമുക്കത് വെൽഡിങ് ഒന്നുകൂടി ക്ലിയർ ആവും. അപ്പോൾ ഈ മുഴച്ച് നിൽക്കുന്നത് നമുക്ക് ഒഴിവായി കിട്ടും.